വിവാഹം എന്ന് പറയുന്ന പരിപാവനമായ ചടങ്ങ് നമ്മുടെ കുടുംബങ്ങളിൽ എങ്ങനെയാണ് നടത്തുന്നത് എന്ന് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും അവരവരോട് ചോദിക്ക്. എൻ്റെ കുടുംബത്തിൽ എങ്ങനെയാ നിക്കാഹ് നടക്കുന്നത്? നിങ്ങളുടെ കുടുംബത്തിൽ എങ്ങനെയാ നിക്കാഹ് നടക്കുന്നത്? പെണ്ണിനെ കാണാൻ പോകുന്നത് ഒരു പടയാണ്. ആരാണടോ നിന്നോട് പറഞ്ഞത് നിന്റെ ഈ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ നാട്ടുകാരെ കാണിക്കാൻ? തീരുമാനമെടുക്കണം ഖത്തറിലെ ഫാമിലികൾ. നിങ്ങളുമായി ബന്ധപ്പെട്ട ഒരാളിനി പെണ്ണ് കാണാൻ പോകുമ്പോൾ ഒപ്പം ആള് പൈക്കോട്ടെ, പക്ഷേ പെണ്ണിനെ കല്യാണം കഴിക്കുന്ന ചെക്കനാരാണോ അയാൾ മാത്രമേ കാണാവൂ ആണായിട്ട്. അയാളുടെ കൂടെ പോകുന്ന ആണുങ്ങൾക്ക് കാണിച്ചു കൊടുക്കരുത്. അവരഭിപ്രായം പറഞ്ഞിട്ട് കെട്ടേണ്ടതല്ല. വിവാഹം കഴിക്കുന്ന ഇവനാണ് അവളെ ഇഷ്ടപ്പെടേണ്ടത്. അതിനെ അനുവാദം കൊടുക്കാവൂ. കൂട്ടുകാരൊന്നിച്ചൊരു ബഹളമായിട്ട് ഇങ്ങോട്ട് കയറി വന്നാൽ ഈ വീടതിന് പറ്റൂല മക്കളെ, നിങ്ങൾക്ക് തൽക്കാലം പോകാമെന്ന് പറയാൻ ആർജവമുള്ള തൻ്റെ ഇടമുള്ള അമ്മോശന്മാര് ഉപ്പമാരുണ്ടോ എന്നാണ് ചോദിക്കാനുള്ളത്. അപ്പൊ കുട്ടിയുടെ കല്യാണം നടക്കുമോ മൗലവി? വമൻ യതവക്കൽ അലല്ലാഹ്, അള്ളാനെ പേടിച്ചിട്ട് റബ്ബിനിഷ്ടമില്ലാത്ത നിയമങ്ങളിൽ നിന്ന് വിട്ടുനിന്നതിൻ്റെ പേരിൽ നിങ്ങളുടെ മകൾ മുടക്കാച്ചരക്കായി വീട്ടിലിരിക്കൂല. എന്തേ കാരണം? അള്ളാനെ ഭയന്നുകൊണ്ടാണോ നിങ്ങളൊരു തെറ്റിൽ നിന്ന് പിന്മാറുന്നതെങ്കിൽ റഹ്മാനായ റബ്ബിൻ്റെ സഹായം നിങ്ങൾക്കുണ്ടാകുമെന്ന് തീർച്ചയാണ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ. അള്ളാനെ സൂക്ഷിച്ചുകൊണ്ടൊരാൾ ജീവിച്ചതിൻ്റെ പേരിൽ ഒരാളും കഷ്ടപ്പെടൂല. എക്സിറ്റുകൾ അവൻ അള്ള തുറന്നു കൊടുക്കും, തീർച്ചയാണ്. സൂറത്തു ത്വലാഖ്.